ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ ഒരു പാളിപ്പോയൊരു ട്രെയിൻ യാത്രയുണ്ട്. ഒരു പ്ലാനും ഇല്ലാതെ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് പോണ ട്രിപ്പേ നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറയണത് വളരെ ശരിയാണ്. കാരണം പ്ലാനിങ് ഒരുപാട് നടന്നിട്ടുണ്ടെങ്കിലും ഇതേവരെ പോകാൻ പറ്റിയിട്ടില്ല. ഇത് പെട്ടെന്ന് തീരുമാനിച്ചിട്ടുള്ള പോക്കാണ്ട ഞങ്ങളുടെ ഇത്. അതുകൊണ്ട് ഒരു ഒരു ഒടുക്കത്തെ ട്രെയിൻ യാത്ര തന്നെയായിരുന്നത്. വേറെ എങ്ങോട്ടും അല്ല, ഗോവക്കാണ്ട ഞങ്ങളുടെ ഈ പോക്ക്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആയില്ല കേട്ടോ. കാരണം പെട്ടെന്നുള്ളൊരു തീരുമാനം ആയതിനാൽ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു, അത് കൺഫേം ആയില്ല. അവസാനം അറിയാവുന്ന ഒരു പുള്ളീനെ കൊണ്ടിട്ട് പല ബോഗി മാറി കയറി അങ്ങനെയുണ്ട് ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അങ്ങനെ ട്രെയിൻ എടുത്തിട്ടാ എട്ട് ഇരുപതിൻ്റെ ട്രെയിനായിരുന്നു നമ്മുടെ സൗത്തിൽ നിന്ന്. ട്രെയിൻ എടുത്ത പാടെ തന്നെ എല്ലാത്തിനും വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പഴവും അതേപോലെ കോല് കപ്പയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ച് കുറച്ച് വിശപ്പടക്കി. എന്നാലും കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും വിശപ്പായിട്ട് എല്ലാത്തിനും. അങ്ങനെ ഓരോ ബിരിയാണിയും വാങ്ങിച്ചങ്ങോട്ട് കഴിച്ച്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല വാങ്ങിച്ച് കഴിച്ചിട്ട്. അങ്ങനെ ഞങ്ങളുടെ ഷൊർണൂർ വരെയായിരുന്നു ഞങ്ങൾക്ക് ടിക്കറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഷൊർണൂരെത്തി. പിന്നെ അങ്ങോട്ട് ബോഗി മാറ്റമായി. ബോഗി മാറ്റം എന്ന് പറഞ്ഞാൽ ലോക്കലിലേക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ്. നമുക്ക് അങ്ങോട്ട് ചെല്ലാനേ പറ്റാത്ത തിരക്കാണ്. ഇപ്പം നമ്മുടെ ഈ സ്ലീപ്പറിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പ് തന്നെ ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ഓടിച്ചു വിടും, അപ്പുറത്തേക്ക് വരും. ലാസ്റ്റ് പോലീസുകാർ വന്നിട്ട് പറഞ്ഞ് നിങ്ങളെ ഇറക്കി വിടുമെന്ന് വരെ പറഞ്ഞു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ട്രെയിൻ യാത്ര, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ഒരു നടത്തം മാത്രം ഇരുന്നിട്ട് ഒരു മൂന്ന് നാല് മൂന്നര മണിക്കൂറോളം. അങ്ങനെ കണ്ണൂരെത്തിയപ്പോഴാണ് ഒരു ആശ്വാസം. ഇത് കണ്ണൂരത്ത് നമുക്ക് മംഗലാപുരം വരെ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. കയറി ചെന്നിട്ട് പിന്നെ ഒരു ഒറ്റ കിടപ്പായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കുമാണ് എണീറ്റത്. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ തിരക്കങ്ങോട്ട് കുറഞ്ഞ്. പിന്നെ രാവിലെ എണീറ്റ് എല്ലാവരും കൂടി ഒരു പല്ല് തേപ്പ് മത്സരം വരുന്നു. ഇത് ഈ ഒരു ഐറ്റം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, അടിപൊളിയാണ്. നമുക്ക് ബ്രഷൊക്കെ ഇട്ടിട്ടൊക്കെ പോവാം ടൂറൊക്കെ പോകുമ്പോൾ. പിന്നെ എല്ലാവരും കൂടി ഒരു പല്ല് തേപ്പായി. അങ്ങനെ പല്ല് തേപ്പും കഴിഞ്ഞ് കഴിക്കാനായിട്ട് വലിയതായിട്ടൊന്നും വാങ്ങിയില്ല കേട്ടോ. ഇതേപോലെ ബണ്ണൊക്കെ വാങ്ങിച്ച് രാവിലെ ഞങ്ങൾ അഡ്ജസ്റ്റ്. അങ്ങനെ ഞങ്ങൾ മംഗലാപുരം എത്തിയിട്ടാ. മംഗലാപുരത്ത് നിന്ന് മഡ്ഗോൺ വരെ ഞങ്ങൾക്ക് ടിക്കറ്റ് ഉള്ളു. എന്തേ ഈ ടീമുകൾ വരാത്തേന്ന് ആലോചിച്ചിരിക്കണായിരുന്നിട്ടാ. അങ്ങനെ മംഗലാപുരം കഴിഞ്ഞപ്പോഴത്തേക്കും ടീമുകളെത്തി. അവർക്കൊരു പത്ത് രൂപ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ കേട്ടോ. അവർ വന്ന് നമ്മളങ്ങോട്ട് അനുഗ്രഹിച്ചിട്ട് അങ്ങോട്ട് പോയി. പിന്നെ കുറേ കച്ചവടക്കാരാണ്ട, വാച്ച് കച്ചവടക്കാർ, കള്ള് കച്ചവടക്കാർ. കള്ള് കച്ചവടക്കാരുടെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നിട്ടാ. ആദ്യമേ തന്നെ ഇവർ നമ്മുടെ എൻ്റെ ഈ വീഡിയോ എടുക്കണ കണ്ട് കട്ടയും പടവും മടക്കിയാലാന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല. എന്തായാലും ട്രെയിൻ യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ഉപദേശം തരാം, എവിടെ പോണെങ്കിലും നേരത്തെ ബുക്ക് ചെയ്ത് പോണതായിരിക്കട്ടെ നല്ലത്, ഞങ്ങളെപ്പോലെ ബുദ്ധിമുട്ടാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ. അങ്ങനെ ഞങ്ങൾ മഡ്ഗോൺ എത്തി. പിന്നെ മഡ്ഗോണിൽ നിന്ന് ഞങ്ങൾക്ക് തിവിം വരെ ഞങ്ങൾക്ക് ടിക്കറ്റ് ഇല്ല. ടി ടിമാർ കയറി അവരുടെ കാല് പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇരുന്നത്. വെച്ചാൽ ദൈവഭാഗ്യം കൊണ്ട് ടി ടി ആരും കയറിയില്ല. ഇവിടെ നിന്ന് പിന്നെ എല്ലാ കുറേ പേരും അങ്ങനെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിവിമെത്തി.
ഞങ്ങൾ ഒരു പാക്കേജ് എടുത്തിട്ടാണ് പോയാ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുണ്ടായില്ല. ഞങ്ങൾ സ്റ്റേഷനിൽ എത്തിയ പാടെ തന്നെ നമ്മുടെ വണ്ടി വന്നിട്ടോ. ഞങ്ങൾ എല്ലാവരും ഗോവയിൽ ഫസ്റ്റ് ടൈം ആണ്ടാ, അതുകൊണ്ട് ഒരു മൂന്ന് അഞ്ഞൂറിൻ്റെ ഒരു പാക്കേജ് എടുത്തിട്ടാണ് ഞാൻ പോയത്. പാക്കേജ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ പറയട്ടാ. അപ്പോൾ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ അടുത്ത വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ day one, day two, day three ഗോവയിലെ വിശേഷങ്ങളും എല്ലാം. സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് സ്കൂട്ടർ റെൻറ്റിന് എടുക്കുന്ന സ്ഥലത്തേക്കാണ്ട. ഇവിടെ നിന്ന് നേരെ സ്കൂട്ടർ എടുത്ത് നേരെ റൂമിലേക്കാണ് ഞങ്ങൾ പോയത്. ഇവിടെ എന്ന് വെച്ചാൽ ഫസീനോ മയോ ഉണ്ടാ, ഫസീനോ ടെൻഡർ എടുത്തേക്കണ പോലെയാണ് ഗോവയിൽ മൊത്തം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണും വരെ ബൈ.